പഠിക്കാൻ തീരെ താല്പര്യമില്ല, ക്ലാസ്സിൽ ടീച്ചർ പറയുന്ന സമയത്തൊന്നും ശ്രദ്ധിക്കില്ല, എവിടെയോ സ്വപ്നലോകത്തായിരിക്കും, എത്ര പഠിപ്പിച്ചു കൊടുത്താലും മറന്നു പോകും, അക്ഷരങ്ങളൊക്കെ തിരിച്ചിട്ടാണ് എഴുതുന്നത്, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. ഇതൊക്കെയും സ്കൂളിൽ പോകുന്ന കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് പേരൻസ് പറഞ്ഞു കേൾക്കുന്ന പ്രോബ്ലംസ് ആണ്. പക്ഷേ ഇതിൽ ചിലതൊക്കെ ആണെങ്കിലും പഠന വൈകല്യം കാരണം കൊണ്ടായിരിക്കാം കുട്ടിക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. പഠന വൈകല്യം എന്ന് പറയുമ്പോൾ ഒരിക്കലും കുട്ടിക്ക് ബുദ്ധിക്കുറവ് കാരണം ഉണ്ടാകുന്ന ഒരു പ്രശ്നമല്ല. അതായത് I Q കുറവായത് കൊണ്ടല്ല ഒരു കുട്ടിക്ക് പഠന വൈകല്യം ഉണ്ടാകുന്നത്. അപ്പോൾ I Q normal തന്നെ ആയിരിക്കും. പിന്നെ എന്താണ് പ്രശ്നം? കുട്ടികൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനെയും അത് എങ്ങനെ യൂസ് ചെയ്യുന്നു അതിനെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് പഠന വൈകല്യം അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി. മെയിനായിട്ട് ഇത് അഫക്റ്റ് ചെയ്യുന്നത് മൂന്ന് കോമ്പണൻസിനെയാണ്: എഴുത്ത്, വായന, മാത്സ്. ലേണിംഗ് ഡിസബിലിറ്റിന്റെ ഫസ്റ്റ് റിസ്ക് ഫാക്ടറാണ് പാരമ്പര്യം. അതായത് അച്ഛനോ അമ്മക്കോ ആർക്കെങ്കിലും ഈ പ്രശ്നം ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേ ഉണ്ടായിട്ടുള്ള കുട്ടിയാണെങ്കിലും വരാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രിമച്വർ ബർത്ത്, മാസം തികയാതെ പ്രസവിക്കുന്നത്, മാൽന്യൂട്രീഷൻ എക്സെട്ര ഇതൊക്കെയും റിസ്ക് ഫാക്ടേഴ്സിന്റെ ഗണത്തിൽ പെടുന്നതാണ്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഈ ഒരു പ്രശ്നം മാനേജബിൾ ആണ്. താരേ സമീൻ പർ കണ്ട ആൾക്കാർക്കറിയാം, ആ കുട്ടിയെ അമീർ ഖാൻ പല രീതികളിൽ കൂടിയിട്ടാണല്ലേ പഠിപ്പിച്ചെടുക്കുന്നത്. അതേപോലെ ഈ മൾട്ടി സെൻസറി അപ്രോച്ച് ഇത്തരം രീതികൾ ഉപയോഗിച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നമ്മുടെ നോർമൽ ടീച്ചിങ് രീതികളെക്കാളും. പഠന വൈകല്യത്തിന്റെ മാനേജ്മെന്റിൽ നമുക്ക് മൾട്ടിപ്പിൾ പ്രൊഫഷണൽസിന്റെ സേവനം അത്യാവശ്യമാണ്. മൾട്ടിപ്പിൾ പ്രൊഫഷണൽസ് എന്ന് പറയുമ്പോൾ സ്പീച്ച് തെറപ്പിസ്റ്റ്, ഓക്കുപേഷണൽ തെറപ്പിസ്റ്റ്, അതുപോലെ സൈക്കോളജിസ്റ്റ് മുതലായവരുടെ സേവനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. സ്പീച്ച് തെറപ്പിസ്റ്റ് ലാംഗ്വേജ്, അതായത് സംസാരി കുട്ടി മനസ്സിലാക്കുന്നതും സംസാരിക്കുന്നതുമായ എക്സ്പ്രസീവ് ആൻഡ് റിസപ്റ്റീവ് ലാംഗ്വേജ്, അതുപോലെ തന്നെ റൈറ്റിംഗ്, റീഡിംഗ് ഇവയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് അസസ് ചെയ്യുകയും അതിന് മാച്ചായിട്ടുള്ള കുട്ടിയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇൻഡിവിജ്വലൈസ്ഡ് പ്ലാന് തയ്യാറാക്കുകയും ചെയ്യുന്നു. അതേപോലെ ഓക്കുപേഷണൽ തെറപ്പിസ്റ്റ് ആണെങ്കിൽ അറ്റൻഷൻ, ഫൈൻ മോട്ടോർ സ്കിൽസ് എന്നിവയിലാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്. ഫൈൻ മോട്ടോർ സ്കിൽസ് എന്ന് പറയുമ്പോൾ ഇത്തരം കുട്ടികൾക്ക് പെൻസിൽ പിടിക്കാനും ഓരോ ബുദ്ധിമുട്ടുണ്ടാകും. അത്തരം ഓരോ കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്നത് ഒ ടിയാണ്. സൈക്കോളജിസ്റ്റ് കുട്ടിയുടെ അക്കാദമിക് പെർഫോമൻസ് ഒക്കെ അസസ് ചെയ്തതിന് ശേഷം കുട്ടിക്ക് ആവശ്യമായ രീതിയിലുള്ള ഇൻഡിവിജ്വലൈസ്ഡ് പ്ലാൻ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. റെമഡിയൽ ടീച്ചിങ് ആണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. റെമഡിയൽ ടീച്ചിങ് എന്ന് പറയുമ്പോൾ ഓരോ കുട്ടിയുടെയും കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനുള്ളതും അതേപോലെ തന്നെ ഓരോ കുട്ടിക്കും പറ്റുന്ന രീതിയിലുള്ള ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള പ്ലാൻ ആണ് ഇതിൽ തയ്യാറാക്കുന്നത്. ഇതിൽ മൾട്ടി സെൻസറി അപ്രോച്ച് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഇതിൽ കൂടി കഴിയുന്നു. ഇത്തരം മൾട്ടിപ്പിൾ പ്രൊഫഷണൽസിനെ നമുക്ക് മാനേജ്മെന്റ് പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ മോർ സ്പെസിഫിക് ആയിട്ട് നമുക്ക് കുട്ടികളുടെ പ്രോബ്ലംസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഫാസ്റ്റ് ആയിട്ടുള്ള പ്രോഗ്രസ്സിലേക്ക് നമുക്ക് എത്താനും വേണ്ടി പറ്റും. അതുകൊണ്ടാണ് എപ്പോഴും multi disciplinary approach brings more powerful outcome എന്ന് ഞാൻ പറയുന്നത്.